trichur പെരിങ്ങനത്ത് kuzhimanthi കഴിച്ച അവശനിലയിൽ ചികിത്സയിലായിരുന്ന സ്ത്രീ മരിച്ചു. പൊന്മാനിക്കുടം സ്വദേശി ഉസൈബിക്കാണ് സെയിൻ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിനെ തുടർന്ന് ദേഹാസ്വാസ്ഥ്യമുണ്ടായത്. trichur മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച 180ഓളം പേർക്ക് ദേഹാസ്വാസ്ഥ്യമെന്ന് പരാതി.
assalaamu അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നെല്ലാ ചാനലുകളിലും കണ്ടൊരു വാർത്തയാണ് kuzhimanthi കഴിച്ചിട്ട് ഒരു ഉമ്മ മരണപ്പെട്ടു എന്നുള്ളത്. സാധാരണ ഷവർമ്മ കഴിച്ചിട്ട് മരണപ്പെടുന്ന പലതും സംഭവിക്കില്ല, നമുക്ക് മുൻപൊക്കെ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടിരുന്നു. ഇത് trichur ജില്ലയിലെ perinjanam എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഉസൈബ ഒരു നുസൈബ എന്ന് പറയുന്നുണ്ട്. 56 വയസ്സുള്ള ഒരു ഉമ്മയാണ് ഈ kuzhimanthi കഴിച്ചിട്ട് മരണപ്പെട്ടത്. ഇവരുടെ മരണ കാരണം ഈ മയോണൈസിൽ നിന്നുള്ള ഭക്ഷ്യവിഷബാധയാണ് എന്നുള്ളതാണ്. ഇവർ മരണപ്പെട്ടിട്ട് സാധാരണ trichur മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ട് കൃത്യമായിട്ട് പോസ്റ്റ്മോർട്ടം നടത്താതെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തതൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നമാവുകയും പിന്നീട് ഈ അവരുടെ മയ്യത്ത് തിരികെ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തി ഇതിന്റെ കാരണം എന്താണെന്ന് കണ്ടെത്തിയിട്ടാണ്. ഇപ്പോൾ നമ്മളൊക്കെ സാധാരണ കഴിക്കുന്ന അറേബ്യൻ വിഭവങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ kuzhimanthi ആണെങ്കിലും ഷവർമ്മ ആണെങ്കിലും അൽഫാം ആണെങ്കിലും ഇങ്ങനെ ഒരുപാട് നോൺ ഫുഡുകളുടെ നല്ല നല്ല സംഭവങ്ങൾ നമ്മൾ കഴിക്കലുണ്ട്. പക്ഷേ ഇതൊക്കെ സത്യത്തിൽ ഇവർ ഭക്ഷണം ഇങ്ങനത്തെ കഴിച്ചത് കൊണ്ടാണോ മരണപ്പെട്ടിട്ടുള്ളത്? കാരണം ഇവർ കഴിച്ച hotel സെയിൻ എന്ന് പേരുള്ള ഒരു ഹോട്ടലിൽ നിന്ന് 227 പേർക്ക് 231 പേരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർക്കൊക്കെ ഈ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഈ ഒരു ഉമ്മയുടെ കൂടെ കഴിച്ച ഉമ്മയുടെ സഹോദരിയും അവരുടെ മക്കളും ഇവർക്കും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവരൊക്കെ അവരുടെ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അവർ രക്ഷപ്പെട്ടു. അതേപോലെ ഈ 10-231 ആളുകളും ഇതേ ഹോട്ടലിൽ നിന്ന് ചിക്കൻ മാത്രം കഴിച്ചവർക്കും പ്രശ്നങ്ങളുണ്ട്. അപ്പൊ പ്രശ്നം കുഴിമന്തിക്കല്ല, പ്രശ്നമുള്ളത് നമ്മൾ സാധാരണ ഈ വാർത്തയുടെ ഒക്കെ അടിയിൽ ഈ ഭക്ഷണത്തിന് ഇങ്ങനെ ഒരു ഫുഡ് രാഷ്ട്രീയമുണ്ട്. അതായത് നോണ് കഴിക്കുന്നവരൊക്കെ ഒരു ഹിംസാത്മകമായ ആളുകളാണ്, വെജ് കഴിക്കുന്നവരൊക്കെ അഹിംസയുടെ ആളുകളാണ് എന്നൊരു ധ്വനി പൊതുസമൂഹത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നോണ് കഴിക്കുന്ന ആളുകൾ അന്തമില്ലാത്ത ആളുകൾ, എന്തും ചെയ്യാൻ തെമ്മാടി, കാരണം ഭക്ഷണം നമ്മുടെ ചിന്തയെ സ്വാധീനിക്കുന്നു എന്നൊക്കെ പറയുന്ന സൈക്കോളജിസ്റ്റുകളുണ്ട്. പൂർണ്ണമായിട്ട് ശരിയാണോന്ന് എനിക്കറിയില്ല. നോണ് കഴിക്കുന്നവർക്ക് എന്തും ചെയ്യാം, എന്തും ചെയ്യാനുള്ള തൻ്റെ ആരോഗ്യം ഉണ്ടാവും, അതോടൊപ്പം അസുഖങ്ങളും ഉണ്ടാവും. അതൊരു ഫാക്റ്റാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇത് കുഴിമന്തിയുടെ പ്രശ്നമോ അല്ലെങ്കിൽ അൽഫാമിന്റെ പ്രശ്നമോ ഷവർമ്മയുടെ പ്രശ്നങ്ങളൊന്നും അല്ല. ഇതുണ്ടാക്കുന്ന രീതിയാണ്. ഇതുണ്ടാക്കുന്ന ജലം മലിനജലമായിരിക്കാം. ഇതുണ്ടാക്കുന്നത് ഈ എന്താ പറയുക സെപ്റ്റി ടാങ്കിനടുത്തൊക്കെയാണ് ചില ഹോട്ടലുകളിലെ പരിമിതികൾ മൂലം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ബാക്ടീരിയ വരും. പിന്നെ ഇതിനുപയോഗിക്കുന്ന ചിക്കൻ ഉപയോഗിക്കുന്ന പഴക്കം ചെന്നപ്പോൾ തലേ ദിവസം അറുത്ത് വെച്ചത് മസാല ചേർത്തിട്ട് വെച്ചിങ്ങനെ ഫ്രീസറിൽ വെക്കുന്നു. അതെടുത്തിട്ട് കസ്റ്റമർ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നു. ഭക്ഷ്യവിഷബാധ ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഇതുണ്ടാക്കുന്ന ആൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതേപോലെ ലൈസൻസ് ഇല്ലാത്ത, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളിലാണ് ഈ ഭക്ഷ്യവിഷബാധ ഉണ്ടാകുന്നത്. ഇപ്പൊ ഈ പറയുന്ന ഈ ഒരു സംഭവം നടന്ന ഹോട്ടലൊക്കെ പടപ്പിച്ചു. ആ ഹോട്ടലിന്റെ ലൈസൻസ് ഇല്ല എന്നൊക്കെ മാധ്യമങ്ങൾ പറയണം. സത്യത്തിൽ എന്താന്ന് വെച്ചാൽ അതിന്റെ ലൈസൻസിന് വേണ്ടി പുതുക്കാൻ പഞ്ചായത്തിൽ കൊടുത്തിട്ട് അവർ പഞ്ചായത്ത് ലൈസൻസ് പുതുക്കാതിരുന്നതാണ്. അപ്പൊ അത് ലൈസൻസ് ഇല്ലാത്ത കടയാക്കി മാറ്റി. അപ്പൊ ഇത്തരം ഒരു സംഭവം, ഒരു വാർത്ത വരുമ്പോ ഈ ഒരു ഇത്തരം വിഭവങ്ങൾക്കെതിരെ kuzhimanthi, ആരപ്പ kuzhimanthi കഴിക്കാത്തവരുള്ളത്? നല്ല ഭക്ഷണമാണ്, അധികം മസാല ഇല്ലാത്തത് കൊണ്ടും മറ്റും നല്ല ഹെൽത്തി ആയ ഫുഡാണ് ഒറിജിനൽ kuzhimanthi. അതിനെന്തിനപ്പ ഈ കുഴി എന്നുള്ള പേര് വന്നെന്നുള്ള എനിക്ക് മനസ്സിലാവാത്തവർ. പക്ഷെ കുഴിയിൽ വെച്ചുണ്ടാക്കുന്നത് കൊണ്ടാണോ? മന്തി അത്ര മതി, അതല്ലേ അതിൻ്റെ ഒരു ഭംഗി. ഈ മന്തി ഇപ്പോൾ അതിൽ നമുക്ക് നെഹദിയൊക്കെ അതിൻ്റെ ബ്രാൻഡഡാണ്. ഇപ്പം എൻ്റെ നാടിനടുത്തുള്ള എടപ്പാളിലുള്ള നെഹദിയുടെ kuzhimanthi എന്നൊക്കെ പറഞ്ഞാൽ തിരക്കൊഴിയാത്തൊരു നേരം അവിടെ ഇല്ല എന്നുള്ളതാണ്. ഇത്രയും ആകർഷണീയമായ ഫുഡിൻ്റെ വില്ലണിയും മയോണൈസാണ്. കാരണം ഈ മയോണൈസ് ഉണ്ടാക്കുന്നത് പച്ചമുട്ടയും വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടാണ്. ഇതാണ് ശരിക്കും വില്ലൻ. ഇത് ശരിക്കും ഒഴിവാക്കിയിട്ടൊന്ന് kuzhimanthi കഴിച്ചു നോക്ക്, വലിയ പ്രശ്നം ഉണ്ടാവില്ല. കാരണം ഇത് ഈ പച്ചമുട്ട നമ്മൾ കഴിക്കുന്ന സമയത്ത് അതിൻ്റെ തോടുമലുള്ള അഴുക്കുകൾ, പിന്നെ ഇതൊരു 2 മണിക്കൂർ നേരമൊക്കെയാണ് ഒരു മയോണൈസ് ഈ സാധാരണ താപനിലയിൽ ഇരിക്കുള്ളൂ. പിന്നീട് അതിൽ ബാക്ടീരിയ കയറും, അത് കേടുവരും. പലപ്പോഴും കസ്റ്റമർ ചെന്ന് കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടാക്കി വെച്ച, മണിക്കൂറുകൾക്ക് മുൻപ് ഉണ്ടാക്കി വെച്ച മയോണൈസ് കൊടുത്തിട്ടാണ് പലപ്പോഴും ഇതൊക്കെ കൃത്യമായിട്ട് നോക്കുന്ന ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന പല ആളുകളും hotel നടത്തുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, ഇതെവിടെയാണ് പ്രശ്നം എന്നുള്ളത്. ഞാൻ മനസ്സിലാക്കിയ ഒരു സാധനം, ഭക്ഷണത്തിന്റെ ഈ കുഴിമന്തിയുടെയും ഷവർമയുടെയും അൽഫാമിന്റെയും പ്രശ്നമല്ല, അത് ഉണ്ടാക്കുന്നതിന്റെ പ്രശ്നമാണ്, അതിനുപയോഗിക്കുന്ന ചിക്കൻ്റെ പ്രശ്നമാണ്, അതിനുപയോഗിക്കുന്ന വെള്ളത്തിന്റെ പ്രശ്നമാണ്, ഇങ്ങനെയുള്ള രീതികളാണ്. ഇതൊക്കെ ഇത് നേരത്തെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് ചുളി ലാഭത്തിന് കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്നു. ഫലം ഈ ഭക്ഷണങ്ങളൊക്കെ അപകടമാകും. ഏതായാലും ആ ഒരു ഉമ്മ, ആ ഒരു മരണപ്പെട്ടു പോയ ഉസൈബ എന്ന് പേരുള്ള ആ ഒരു ഉമ്മയെ കുറിച്ചിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകൾ കമന്റ് ചെയ്യണം. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും ഒക്കെ പ്രദാനം ചെയ്യട്ടെ. ഈ ഒരു അതായത് നമ്മൾ ഹോട്ടലിൽ ഉപയോഗിക്കുന്ന ഈ വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം മലിനജലമാണെങ്കിൽ അതിൽ ഈ ഷിഗല്ലെ അതേപോലെ മറ്റു ബാക്ടീരിയ ഒക്കെ ഉണ്ട്. ഇതൊക്കെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ രക്തമായിരിക്കും മലമായിട്ട് പോവുക. കാരണം ഈ സെപ്റ്റിക് ടാങ്കിനടുത്തൊക്കെ പല ഹോട്ടലുകളിലെ അടുക്കളയ്ക്ക് കയറി വെക്ക്, കയറാൻ പറ്റൂല. നിങ്ങൾ ഈ ഹോസ്പിറ്റലുകളിലൊക്കെ നോക്കി നോക്ക്, രോഗികളായിട്ട്, വയറ് സംബന്ധമായിട്ടുള്ള രോഗികളായിട്ട് നല്ലൊരു പങ്ക് മുസ്ലിങ്ങളായിരിക്കും. കാരണം ഈ നോണ് കഴിക്കുന്നതിന് വർധനവാണ്. ഇപ്പൊ ഹിന്ദു സമൂഹത്തിൽ നമ്മൾ എന്തൊക്കെ ആ ഒരു കാലിൽ എനിക്ക് അവർ അഭിനന്ദനം, അവരെ മതപരമായ ചില ആചാരങ്ങളുടെ ഭാഗമായിട്ട് കുറച്ചു കാലത്തേക്ക് നോണ് കഴിക്കലവർക്ക് പാടില്ല. ഇപ്പൊ ശബരിമല കാലത്ത് നോണ്, മീൻ ഇതൊന്നും കഴിക്കൂല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആരാധനയുടെ ഭാഗമായിട്ട് ഈ നോണ് കഴിക്കാതിരിക്കുന്ന ഒരു കാലമില്ലല്ലോ. നമ്മൾ റമദാനാകുമ്പോൾ കുറച്ചു കാലം ഭക്ഷണം കഴിക്കാതിരിക്കുക പകൽ, എന്നിട്ട് രാത്രി നന്നായിട്ട് തിന്നുക എന്നുള്ളതാണ്. അപ്പൊ ഈ നോണ് അനിയന്ത്രിതമായിട്ട് കഴിക്കുന്നത് ആരോഗ്യകരേ അല്ല.
നമ്മൾ പല കാര്യത്തിലും നമ്മൾ വായത് പറയും അത് ആരോഗ്യകരമല്ല, ഇത് ആരോഗ്യകരമല്ല, മറ്റതാണ് മറിച്ചാണ്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാത്തത്? നോണ് കഴിക്കുന്നതിലൊക്കെ ഒരു നിയന്ത്രണം വരുത്തണം. അത് നമുക്ക് മട്ടൺ വേണം, അതേപോലെ ചിക്കൻ വേണം, പക്ഷെ എന്തിനും അധികമായാൽ അമൃതും വിഷമാണെന്നാണ്. അപ്പൊ ഈ വയറിന് ഭക്ഷണം കഴിച്ച് നമുക്ക് പട്ടിണി കിടന്നിട്ടുള്ള അനീമിയ പോലെയുള്ള പോഷകാഹാരക്കുറവിൻ്റെ അസുഖങ്ങളല്ല ഇപ്പോൾ ഉള്ളത്, ഭക്ഷണം കഴിച്ചിട്ടുള്ള ഇതിൻ്റെ അസുഖങ്ങളാണ്. ഏതായാലും ഞാൻ ഈ ഒരു സൈബായുടെ ഒരു മരണം കണ്ടപ്പോൾ തീരുമാനിച്ചു, നമ്മളിനി ഈ കടകളിൽ നിന്നുള്ള ഈ ചിക്കൻ കഴിക്കൽ നമ്മൾ വീട്ടിൽ കൊടുത്തിട്ടാകുമ്പോൾ വീടുകളിൽ kuzhimanthi ഉണ്ടാക്കിയിട്ട് ആരെങ്കിലും ഇവർ മരിച്ചിട്ടുണ്ടോ? ആർക്കെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. കാരണം നമുക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കണതാണ്, കൃത്യമായിട്ട് ഉണ്ടാക്കും. ആ ഭക്ഷണമൊക്കെ കഴിക്കൽ കുഴിമന്തിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ മയോണൈസ് പോലും ഉണ്ടാക്കല്. അപ്പോൾ പ്രശ്നമില്ല. അപ്പോൾ ഏതായാലും ഈ എൻ്റെ അറിവിൽ ഇത് ഭക്ഷണത്തിൻ്റെ പ്രശ്നമല്ല, ഭക്ഷണം ഉണ്ടാക്കുന്ന ഇവർക്കൊക്കെ ലൈസൻസ് വേണം. ശരിക്ക് ഷവർമ്മ ഉണ്ടാക്കുന്നവർക്ക് പ്രത്യേക ലൈസൻസ് വേണം, അവനക്ക് ഇതൊക്കെ ഉണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ നിന്നും കർശനാക്കായിട്ടാണ്. ഏതായാലും അത് കണ്ടപ്പോൾ വളരെ വലിയൊരു വേദന തോന്നി. കൂട്ടത്തിൽ നമ്മൾ ഇസ്രയേൽ നടത്തുന്ന, റഫയിൽ നടത്തുന്ന കൂട്ടക്കൊലക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക കൂടി ചെയ്യേണ്ടതുണ്ട്. ആ വിഷയങ്ങൾ കൂടി നമ്മൾ പറയേണ്ടതുണ്ട്.
ജൂത സൈന്യം റഫയിൽ നടത്തിയ, മധ്യ റഫയിൽ നടത്തിയ കൂട്ടക്കുരുതിയിൽ പിഴവുണ്ടായി എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രസിഡന്റ് നെതന്യാഹുവിൻ്റെ തുറന്ന സമ്മതം. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടുത്തെ വീടുകൾ നഷ്ടപ്പെട്ട്, യുദ്ധത്തിലെല്ലാം നഷ്ടപ്പെട്ടിട്ട് ടെൻറ്റുകളിൽ കിടന്നുറങ്ങിയിരുന്ന ഗർഭിണികളടക്കമുള്ള കുട്ടികളടക്കമുള്ള സാധാരണ മനുഷ്യരുടെ മേലേക്ക് മിസൈൽ അയച്ച് ആക്രമിച്ചിട്ട് 10-45 പേരെ അതിക്രൂരമായിട്ട് കൊന്നു കളഞ്ഞിട്ട് ഇപ്പോൾ പറയാണ് പിഴവ് പറ്റിയെന്ന്. ഇന്നലെ കണ്ടോ, ദുൽഖർ സൽമാൻ അടക്കം സിനിമാ താരങ്ങൾ, വലിയ സിനിമാ താരങ്ങളൊക്കെ ഈ റഫയിൽ ആക്രമണത്തിനെതിരെ ശബ്ദിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ ലോകത്ത് ഇസ്രായേൽ നടത്തുന്ന, ഗസയിൽ നടത്തുന്ന കൂട്ടക്കൊലക്ക് ഇത്രയധികം മാധ്യമ കവറേജും ഗസയിലെ പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് വേണ്ടി പിന്തുണയും സിനിമാ രംഗത്തുനിന്നൊരു പക്ഷേ ഇതാദ്യമായിരിക്കാം. സിനിമാ നടനായ ദുൽഖർ സൽമാൻ, ബേസിൽ, അതേപോലെ നിഖില വിമൽ, പൃഥ്വിരാജിൻ്റെ ഭാര്യ സുപ്രിയ മേനോൻ, അതേപോലെ സിനിമാ നടിയായ പാർവതി, ഇങ്ങനെ ഒരുപാട് സിനിമാ നടികളും നടന്മാരുമൊക്കെ എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്ന രീതിയിലുള്ള പോസ്റ്ററൊക്കെ ഇറക്കിയിരുന്നു. ഇപ്പോൾ ഈ ലോകത്ത് മുഴുവൻ വ്യാപക എതിർപ്പുണ്ടായപ്പോൾ, ജനരോഷമുയർന്നപ്പോഴാണ് ഇസ്രയേൽ കൂടുതൽ ഒറ്റപ്പെട്ടത്, പിഴവുണ്ടായെന്ന് സമ്മതിച്ചത്. പ്രതിഷേധം അലയടിക്കുന്നതിനിടെ തെറ്റു സംഭവിച്ചെന്ന് പറഞ്ഞ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ദുരന്തപൂർണമായ അബദ്ധമാണ് പറ്റിയതെന്നും ഇതേക്കുറിച്ച് അന്വേഷണം നടക്കുന്നതായിട്ടാണ് പറയുന്നത്. സാധാരണക്കാരെ അപായപ്പെടുത്തരുതെന്നാണ് രാജ്യത്തിൻ്റെ നയമെങ്കിലും ഒരു പിഴവ് സംഭവിച്ചെന്ന് നെതന്യാഹു പറയുന്നു. ഒരു പിഴവൊന്നുമല്ല, ഇവർ ചെയ്ത് കൂട്ടിയത് മുഴുവനും പിഴവാണ്. ഇപ്പം ഇസ്രായേൽ ടാങ്കുകളോ നിലവിൽ മധ്യ റഫയിലാണ്. രാജ്യാന്തര കോടതിയുടെ ഉത്തരവും ലോകരാഷ്ട്രങ്ങളുടെ പ്രതിഷേധവും ഒക്കെ അവഗണിച്ചിട്ടാണ് പലസ്തീനിൽ ഈ ജൂത സൈന്യം ആക്രമണം നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഈജിപ്തിനോട് ചേർന്നുള്ള റഫയിലെ ഇസ്രായേലി സൈന്യത്തിൻ്റെ ടാങ്കുകൾ എത്തിയിട്ടുണ്ട്. സെൻട്രൽ റഫയിലെ പള്ളിക്ക് സമീപം ഇസ്രായേൽ ടാങ്കുകൾ നീങ്ങുന്ന ദൃശ്യങ്ങളൊക്കെ മീഡിയ പുറത്തുവിട്ടിരുന്നു. പശ്ചിമേഷ്യൻ സംഘർഷങ്ങൾ മധ്യസ്ഥ വഹിക്കുന്ന ഈജിപ്തിൻ്റെ എതിർപ്പിനിടയാക്കുന്നതാണ് പുതിയ സംഭവങ്ങൾ. റഫ എന്താ പറയുക, അവരുടെ കീഴിലുള്ള രാജ്യമാക്കി മാറ്റാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. റഫയിൽ ആക്രമണം വ്യാപിച്ചിട്ട് മേഖലയിൽ അവിടുത്തെ ആളുകളൊക്കെ കഴുത വണ്ടികളിലും മറ്റു ഉന്തു വണ്ടികളിലൊക്കെയാണ് ഇവരവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നാൻ. തുടർച്ചയായ ആക്രമണങ്ങൾക്കിടയിലും പലസ്തീന്റെ ചെറുത്തുനിൽപ്പ് നടത്തുന്നുണ്ട് കേട്ടോ. ജബലിയ അഭയാർത്ഥി ക്യാമ്പിന് സമീപം അധിനിവേശ സൈനികനെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തിയെന്നാണ് അവിടുത്തെ ഈ ഒരു ഖുദ്സ് ബ്രിഗേഡ് അറിയിച്ചിട്ടുള്ളത്. ഇസ്രായേലിൻ്റെ ഒരു ഹെലികോപ്റ്ററുകളും അവർ വെടിവെച്ചിട്ടിരുന്നു. ലോകവ്യാപകമായിട്ട് ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടക്കണം. ഇപ്പോഴും നമ്മുടെയൊക്കെ പല ആളുകളും ഇത് കൃത്യമായിട്ട് നടത്തുന്നുണ്ടോ എന്നൊന്ന് സ്വയം ചിന്തിച്ചു നോക്ക്.
അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ആ ഒരു യുവതിക്ക്, ആ ഒരു ഉമ്മക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം ഇന്ന് നമ്മൾ ചോദിക്കുന്ന ചോദ്യം, ഇന്നലത്തെ ചോദ്യത്തിന് കൃത്യമായ ആൻസർ എല്ലാവരും പറഞ്ഞു, അറഫയിൽ നിൽക്കലാണ് പ്രധാനപ്പെട്ട ഹജ്ജിന്റെ ഒരു ചടങ്ങ്. ഇനി നമ്മൾ പറയുന്നത് സഅയ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, രണ്ട് സഫ മർവ കുന്നുകൾക്കിടയിലുള്ള ഒരു സഅയ് ഉണ്ടല്ലോ. ഈ സഅയ് ഒരു ഉമ്മയുടെയും മകന്റെയും ഓർമ്മക്ക് വേണ്ടിയിട്ടാണ് ആ സഅയ് ഉണ്ടായത്. ആ ഉമ്മയുടെയും മകന്റെയും പേരെന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. assalaamu അലൈക്കും.